സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരത്ത് കുടുങ്ങിപ്പോയ ബ്രിട്ടന്റെ യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുവാനുള്ള വിദഗ്ധ സംഘം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ്. കുടുങ്ങിക്കിടക്കുന്ന ഫൈറ്റർ ജെറ്റ് F-35Bയെ അറ്റകുറ്റപ്പണി നടത്തി തിരികെ പറത്താൻ ശ്രമിക്കുമെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ തൂക്കിയെടുത്തു കൊണ്ടുപോകാൻ കൂടിയാണ് സംഘം എത്തിയിരിക്കുന്നത്. അറ്റ്ലസ് 400M ശ്രേണിയിലുള്ള പ്രത്യേക വിമാനത്തിലാണ് ബ്രിട്ടീഷ് സംഘം എത്തിയത്. 17 അമേരിക്കൻ വിദഗ്ധർ ഇതിലുണ്ടെന്നാണ് സൂചന. വിമാനം നിർമ്മിച്ച ലോക്ക്ഹീഡ് മാർട്ടിന്റെ എയറോനോട്ടിക് വിദഗ്ധരുൾപ്പെടെ 25 അംഗ സംഘമാണ് എത്തിയത്. ദീർഘദൂരങ്ങളിൽ ഭാരം കൂടുതലുള്ള ലോഡുകൾ എത്തിക്കാൻ സാധിക്കുന്ന പകരം വെക്കാനില്ലാത്ത തന്ത്രപ്രധാനമായ എയർലിഫ്റ്റിംഗ് വിമാനമാണ് A400M. മനുഷ്യരെയും വലിയ സൈനിക ഉപകരണങ്ങളെയും വഹിക്കാൻ സാധിക്കുന്ന വലിയ കാർഗോ ഹോൾഡാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന്. ടാറിംഗ് ഇല്ലാത്തതും പരുക്കനും ചെറുതുമായ എയർ സ്ട്രിപ്പുകളിൽ പോലും നിസ്സാരമായി ഇറങ്ങാനും ഈ ഭീമന് സാധിക്കും. 4 എഞ്ചിൻ ടർബോപ്രോപ്പ് മിലിറ്ററി എയർലിഫ്റ്ററാണിത്. ഇടത്തരം എയർലിഫ്റ്ററുകൾക്ക് വഹിക്കാൻ കഴിയാത്ത ഭാരമുള്ളതും വലുതുമായ വസ്തുക്കളെ വഹിക്കാൻ ഇതിനാകും. അതായത് കവചിത വാഹനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, പ്രത്യേക സിവിൽ എഞ്ചിനീയറിംഗ് ഉപകരണങ്ങൾ എന്നിവ നിഷ്പ്രയാസം A400Mൽ കൊണ്ടുപോകാം. മറ്റ് ഹെവി എയർലിഫ്റ്റുകൾക്ക് എത്താൻ സാധിക്കാത്ത എയർ സ്ട്രിപ്പുകളിൽ ലോഡുമായി ഇറങ്ങാനും സാധിക്കും. കൂടാതെ ദീർഘദൂരം ഒരു ജെറ്റ് എഞ്ചിൻ സ്ട്രാറ്റജിക് എയർലിഫ്റ്റിനെ പോലെ വേഗതയിൽ പറക്കാനും കഴിയും. വായുവിൽ വെച്ച് ഇന്ധനം നിറയ്ക്കുവാനും ഈ വിമാനത്തിനാകും. 150 അടി വരെ താഴ്ന്നു പറക്കാനും കുറഞ്ഞ സമയം കൊണ്ട് ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ഈ വിമാനത്തിന് സാധിക്കും. കവചിത കോക്ക്പിറ്റുകളിൽ വെടിയുണ്ടകളെ ചെറുക്കുന്ന വിൻസ്ക്രീനുകൾ ഉണ്ട് എന്നതാണ് ഇതിന്റെ സുരക്ഷയും വർദ്ധിപ്പിക്കുന്നത്.